ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കോലുകപ്പ കൊണ്ട് പാൽക്കപ്പയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു കിലോ കോലുകപ്പ നല്ലപോലെ കഴുകി അരിഞ്ഞ് ഉപ്പിട്ട് പുഴുങ്ങി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ കപ്പ ഇവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പാൽക്കപ്പയാണ് പേരെങ്കിലും അല്പം എരിവില്ലാതെ എന്താണല്ലേ നമുക്കൊരു ആഘോഷം. അതിനായിട്ട് നമ്മൾ ഒരു എട്ട് കാന്താരി എടുത്തിട്ടുണ്ട്, അഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ എട്ട് കൊച്ചുള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അല്പം കറിവേപ്പില, ഇതെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങാപ്പാലും കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ജീരകവും പിന്നെ കാന്താരിയും കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴേക്ക് അതിനകത്തേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കാൽ ടീസ്പൂൺ കടുകും പിന്നെ കറിവേപ്പിലയും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കാന്താരിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പയില്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ കപ്പയുടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങാപ്പാലില്ലേ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഇതിനകത്തേക്ക് അല്പം ഉപ്പിൻ്റെ കുറവുണ്ടാകും. അപ്പം നമ്മൾ കപ്പ പുഴുങ്ങിയപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും നോക്കിയിട്ട് നമുക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ പാൽക്കപ്പ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ പാൽക്കപ്പ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊന്ന് അല്പം എടുത്ത് നമുക്ക് എപ്പോഴും നമ്മൾ വീട്ടിൽ വീടിൻ്റെ അകത്തിരുന്നല്ലേ നമ്മൾ ഈ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നമുക്കിന്ന് ആകാശം കണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റോസ് കളറും ബ്ലൂ കളറും ഒക്കെ ആയിട്ടുള്ള ആകാശമാണ് കേട്ടോ വൈകുന്നേരം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ആകാശമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വൈകുന്നേരം വൈകുന്നേരം നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയാണ്. അപ്പം നമുക്ക് കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ പാൽക്കപ്പക്ക്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. പാൽക്കപ്പയിൽ സാധാരണ കാന്താരി ഇടാറില്ല ഞാൻ, പക്ഷെ അല്പം എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാന്താരി ഇട്ടിരിക്കുന്നത്. നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ വള കണ്ടോ, ഇത് പരുമലപ്പള്ളിയിലെ പെരുന്നാളിന് വാങ്ങിച്ച കുപ്പി വളയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇനി താഴെ പോയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.